വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുപത് ഗ്രാം എം ഡി എം എയുമായി എടവണ്ണ ചെറുമണ്ണ സ്വദേശി പിടിയിൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുന്നോത്ത് ഫെബിൻ ഷാദിനെ ആണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. പിടിച്ചെടുത്ത എം ഡി എം എക്ക് വിപണിയിൽ ഒരു ലക്ഷത്തോളം രൂപ വില വരും.
എസ് ഐ പി ടി സൈഫുള്ളയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെ മമ്പാട് പൊങ്ങല്ലൂരിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. വിൽപ്പനയ്ക്കും സംഘം ചേർന്ന് ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ് മയക്കുമരുന്ന് കൈവശം വെച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിക്ക് എം ഡി എം എ ലഭിച്ച ഉറവിടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. C P O Ujesh, squad അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ്, സാബിർ അലി, സജീഷ് കെ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.